നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
K S R T C station ഓഫീസിലെ മാലിന്യം നഗരസഭയുടെ പിടിപ്പുകേടെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ്. ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും സെപ്റ്റിക് ടാങ്ക് മാലിന്യം ബസ് സ്റ്റാൻഡിലേക്ക് തള്ളാൻ തുടങ്ങിയിട്ട് ഏറെ നാളായെന്നും മാലിന്യ സംസ്കരണത്തിന്റെ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിരിക്കെ മാതൃകയാവേണ്ട നഗരസഭ മാലിന്യം തള്ളിയാണ് മാതൃക കാണിക്കുന്നതെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ നടു റോട്ടിലേക്ക് തള്ളാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ വന്നിട്ടും പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നിട്ടും ഇതിനെല്ലാം നേരെ മുഖം തിരിച്ചു നിൽക്കുകയാണ് നഗരസഭ. ഇന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന കെ എസ് ആർ ടി സിയുടെ ഓപ്പറേറ്റർ സർവീസ് റൂം, അതിലെ ജീവനക്കാർ ദുസ്സഹമായി അവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെ അനുഭവപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവിടെ നിന്ന് മാറിപ്പോയത്. ഇതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ പ്രവർത്തിച്ചിരുന്ന കയർഫെഡിന്റെ ഓഫീസും അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടുന്ന സ്ഥിതി വരുന്നു. ഇങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോഴും നോക്കുകുത്തിയായി നിൽക്കുകയാണ് നഗരസഭ. മാലിന്യ സംസ്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട, മറ്റുള്ളവരെ കൊണ്ട് മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കിക്കേണ്ട നഗരസഭ സ്വന്തം പിന്നെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടാണ് നാട്ടുകാർക്ക് മാതൃകയാകുന്നത്. ഈ ഗതികേട് തിരൂരിലെ ജനങ്ങൾ എത്ര കാലം സഹിക്കും? എന്തെല്ലാം പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിനെയൊക്കെ രാഷ്ട്രീയ പ്രേരിതം എന്ന അച്ചടി വാചകം ഉപയോഗിച്ച് നേരിടുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ വിഷയത്തിന് പരിഹാരം കാണാനാകുന്നില്ല. വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ തിരൂരിൽ പടർന്നു പിടിച്ചിട്ട് പകർച്ചവ്യാധികളുടെ കേന്ദ്രമായി ഈ നഗരം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ദുർഭരണം അധികകാലം പിന്നെ എത്ര കാലം ഇനി മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയുക തന്നെ വേണം. ഈ നഗരസഭയെ ആര് തിരുത്തും എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തമാകുന്നത്. എന്തായാലും ജനങ്ങളുടെ ജീവിതത്തെ, ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം തന്നെ ഉയർന്നു വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.